D Gukesh ലോക ചെസ്സിന്റെ പുതിയ രാജാവ്. എന്നാൽ ഈ വിജയത്തിന്റെ പിന്നിൽ ഒരു മാന്ത്രികന്റെ കൂടി കയ്യൊപ്പുണ്ട്. അയാളാണ് PADDY UPTON, ഗുകേഷിന്റെ മെന്റൽ കോച്ച്. ഇന്ത്യൻ കായിക രംഗത്തെ ഒരു അദൃശ്യ ശക്തി. ഗുകേഷിന്റെ വിജയം ഇന്ത്യക്കൊരു പുതിയ അധ്യായം തുറന്നിട്ടുണ്ട്. എന്നാൽ ഈ അധ്യായത്തിന്റെ ആദ്യ അക്ഷരം എഴുതിയത് പാഡി ആപ്റ്റനാണെന്ന് മറക്കരുത്. 2011-ൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ലോകകപ്പ് നേടിയപ്പോൾ, 2021-ൽ ഇന്ത്യൻ ഹോക്കി ടീം ഒളിമ്പിക്സ് വെങ്കലം നേടിയപ്പോൾ, ഇപ്പോൾ ഗുകേഷ് ലോക ചെസ് കിരീടം ചൂടിയപ്പോൾ, ഈ നിമിഷങ്ങളിൽ എല്ലാം പാഡി ആപ്റ്റൻ ഉണ്ടായിരുന്നു. ഒരു ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് താരം, ഒരു സ്പോർട്സ് സയന്റിസ്റ്റ്, ഒരു യൂണിവേഴ്സിറ്റി പ്രൊഫസർ എന്നീ നിലകളിലെല്ലാം പാഡി ആപ്റ്റൻ പ്രശസ്തനാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ യഥാർത്ഥ ശക്തി മനസ്സിനെ അറിയുന്നയാളാണെന്നതാണ്. ഒരു മത്സരത്തിൽ പരാജയപ്പെട്ട് തളർന്നിരിക്കുന്ന ഒരു കളിക്കാരനെ എങ്ങനെ ഉണർത്താം, ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ ഒരു കളിക്കാരന് എങ്ങനെ ആത്മവിശ്വാസം പകരാം എന്നറിയുന്നയാൾ. ഗുകേഷിന്റെ കാര്യത്തിൽ പാഡി ആപ്റ്റൻ ഒരു മാന്ത്രികനെ പോലെയായിരുന്നു. മത്സരത്തിന്റെ സമ്മർദ്ദം, പരാജയത്തിന്റെ ഭയം ഇവയെല്ലാം ഗുകേഷിനെ അലട്ടുമ്പോൾ പാഡി ആപ്റ്റന്റെ വാക്കുകൾ ഒരു മന്ത്രം പോലെ പ്രവർത്തിച്ചു. അദ്ദേഹത്തിന്റെ പരിശീലന മുറകൾ ഗുകേഷിനെ ഒരു ചാമ്പ്യനാക്കി മാറ്റി. ഇന്ത്യൻ കായിക രംഗത്ത് പാഡി ആപ്റ്റൻ ഒരു നായകനാണ്. അദ്ദേഹത്തിന്റെ കഥ ഒരു കായിക താരത്തിന്റെ കഥയല്ല, മറിച്ച് ഒരു മനുഷ്യന്റെ കഥയാണ്. ഒരു മനുഷ്യൻ എങ്ങനെ തന്റെ അറിവും അനുഭവവും ഉപയോഗിച്ച് മറ്റുള്ളവരുടെ ജീവിതം മാറ്റിമറിക്കാം എന്നതിന്റെ ഉദാഹരണമാണ് പാഡി ആപ്റ്റൻ. ഗുകേഷിന്റെ വിജയത്തിന് പിന്നിൽ പാഡി ആപ്റ്റൻ എന്ന മാന്ത്രികനുണ്ട് എന്നത് മറക്കരുത്. അദ്ദേഹത്തിന്റെ കഥ ഇന്ത്യൻ കായിക രംഗത്തിന്റെ ഭാവിക്ക് പ്രചോദനമാകട്ടെ.